ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഞങ്ങൾ thiruvananthapuram വരെ പോവാണ്. വന്ദേ ഭാരതിലാണ് ഞങ്ങളുടെ ട്രെയിൻ. ഇപ്പോൾ ഇതാ വരാറായി, വന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പം എത്തൂട്ടാ. അപ്പോൾ പോകുന്ന വിശേഷങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ ഇതാ ഞങ്ങൾ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എത്തി. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ എത്തിയിട്ടാ. അപ്പോൾ വന്ദേ ഭാരതിലാണ് ഞങ്ങൾ thiruvananthapuram പോകുന്നത്. വന്ദേ ഭാരതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. അടിപൊളി ട്രെയിനാണ്. കയറിയപ്പോൾ എനിക്കിഷ്ടമായി. പക്ഷേ ടിക്കറ്റ് എപ്പോഴും റിസർവേഷൻ നേരത്തെ കൂട്ടി ചെയ്യണം. നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയി കയറാനൊന്നും ഇതിൽ ടിക്കറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളിതാ കയറി, വൈകുന്നേരമാണ് കേട്ടോ. ഇവിടെ നിന്ന് ഈവനിങ് നൈറ്റായി, സെവൻ ഫോർട്ടി ഫൈവ് അങ്ങോട്ടായിരുന്നു ട്രെയിന്. അപ്പോൾ thiruvananthapuram എത്താൻ ലേറ്റാവും. അപ്പോൾ റൂമൊക്കെ അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മക്കൾ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ കയറി. ഫുഡൊക്കെ റിസർവേഷൻ നമ്മ ടിക്കറ്റിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡാണ് കേട്ടോ. അപ്പോൾ നമ്മ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ഫുഡിനുള്ളതും കൂടി ഇൻക്ലൂഡാക്കി ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും നോക്കണ്ട, കയറി ഇരുന്നാൽ മതി. ഫ്ലൈറ്റ് പോലെ തന്നെയാണ് ഫുഡൊക്കെ അവർ സെർവ് ചെയ്യും. നല്ല അടിപൊളി ഫുഡും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ദാലും ചിക്കനും പിന്നെ ച പൊറോട്ടയും റൈസും ഒക്കെ ആയിട്ട് നല്ല ഒരു നല്ല ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി കുറച്ചധികമാണോ എന്ന് തോന്നി. കാരണം പൊറോട്ട രണ്ട് പൊറോട്ടയും നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും ദാലും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ സലാഡും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാക്സിമം ഒരാൾക്ക് നല്ല പോലെ നല്ല റാഹത്തോടെ കഴിക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ട് പേരുടെയും ഫുഡ് കൊണ്ടുവന്ന് ഞങ്ങൾ കയറിയിട്ട് കഴിച്ചിട്ട് പിന്നെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ലേറ്റാക്കണ്ടല്ലോ, ചൂടോടെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. thiruvananthapuramത്തിലെ വിശേഷങ്ങളൊക്കെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു ദിവസം പോയി പിറ്റേന്ന് നിന്നു, പിന്നെ അതിൻ്റെ പിറ്റേന്ന് ഞങ്ങൾ തിരിച്ചു വിട്ടു. അതൊക്കെ ഒരു ഒരു വീഡിയോ ആയിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോകുന്നത് കാര്യങ്ങളും ഇതൊക്കെ ഞാൻ എൻ്റെ ഷോർട്ടൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും thiruvananthapuramത്തിനൊക്കെ എന്തിനാ പോയതെന്നൊക്കെ. പക്ഷേ അറിയാത്തവരും കാണാത്തവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ഇതാ thiruvananthapuram എത്തി, രാത്രിയായിരുന്നു കേട്ടോ. അപ്പോൾ പതിനൊന്ന് പത്തേ മുക്കാലിനെത്തി. പിന്നെ ഞങ്ങൾ നേരെ റൂമിൽ പോയി കിടന്നുറങ്ങി. രാവിലെ എണീറ്റു, ഫ്രഷായി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടൽ തന്നെ ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയത് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ്. അവിടെ എന്താണെന്ന് ഞാൻ പറയാം. അവിടെ നാസറങ്ങളുടെ സർജറി അന്ന് രണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അന്നായിരുന്നു ഡേറ്റ് കൊടുത്തത്. അപ്പോൾ സർജറിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ നാസറങ്ങളുടെ ഭാര്യയും മോനും കൂടെ പോയിരുന്നു. പിന്നെ സർജറിൻ്റെ മുമ്പത്തെ തലേ രാത്രിയാണ് ഞാനും റംലയും കൂടി പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ thiruvananthapuram വരെ പോയത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ഞങ്ങൾ രാവിലെ നേരെ അവിടെ ഹോസ്പിറ്റലിൽ പോയി പോയി അവിടെ ഞങ്ങൾ എത്തും പോകുമ്പോയിട്ട് പിന്നെ ആളിനെ നേരെ സർജറിയിലേക്ക് അവിടെ തിയേറ്ററിലോട്ട് കൊണ്ടുപോയി. പിന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്യുന്ന അങ്ങനെ സർജറിയൊക്കെ അൽഹംദുലില്ലാ റാഹത്തോടെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ നാസറങ്ങളെ വീട്ടിൽ ഞങ്ങൾ നാസറങ്ങളെയും ആങ്ങളൻ്റെ ഭാര്യയും മോനും ഞങ്ങൾ അവിടെ ആരും നിർത്തുന്നില്ല കേട്ടോ, ആരും ഒരാൾ നിർത്തുന്നില്ല. അപ്പോൾ വെറുതെ ഹോസ്പിറ്റൽ കെട്ടിക്കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവർ ഞങ്ങൾ റൂം വിട്ടിട്ട് അവിടെ അവർ ഒറ്റക്കായതുകൊണ്ട് അവർ ഒരു വീട്ടിലാണ്, ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അവിടെ അങ്ങോട്ട് പോയി അവിടെ നിന്നിട്ട് പിന്നെ ആ ആ വീടിൻ്റെ അടുത്തുള്ള ഒരു വയൽ നല്ല രസമുള്ള ഏരിയ ആണ് കേട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ഇങ്ങനെ വയൽ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ഞാനും റംലിയും ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല സൂപ്പർ സ്ഥലമാണ്. അങ്ങനെ അവിടെ നിന്ന് കുറേ നടന്ന് ഞങ്ങൾ കുറേ നടന്നു. അത് കുറച്ചൊരു പൊക്കം പൊക്കത്തിലാണ് ഇത്, ഒരു പൊക്കത്തിൽ നിന്ന് താഴോട്ടിറങ്ങണം. അങ്ങനെ നടക്കാനും തന്നെ ഒരു വൈകുന്നേരം രാവിലെയൊക്കെ നടക്കുമ്പോൾ ശരിക്കും ഒരു നല്ലൊരു എക്സർസൈസും കൂടിയാണ്. അങ്ങനെ പിന്നെ അതൊക്കെ നടന്നിട്ട് ഇതാ പിറ്റേന്ന് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലേക്ക് പഠിച്ചു സഹിച്ചിട്ട് ഞങ്ങൾക്ക് സഡേഷനൊക്കെ മാറിയിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു സഡേഷൻ മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാളെ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അവിടെ നമ്മളെ ദ്വീപിലെ കുട്ടികളൊക്കെ ഉണ്ട്, നമ്മളെ കുട്ടികളൊക്കെ ഉണ്ട്, റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടടുത്ത് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരടുത്ത് പറഞ്ഞ് അവരോട് ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തിട്ട് എനിക്കും കൂടി കാണിച്ചു തന്നു. ഞാനും ഭാര്യയും ആങ്ങളൻ്റെ ഭാര്യയും കൂടി കയറി കണ്ടിട്ട് ഞങ്ങളിതാ എറണാകുളത്തേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേ ബായ്.